നിന്നിട്ടുള്ള എല്ലാ കാലത്തും നമ്മളുടെ ഫംഗ്ഷനൊക്കെ വരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇന്നത്തെ പ്രത്യേകത, കോഴിക്കോട് ജയിലിൽ പോയി വന്നതിന് ശേഷം ആദ്യത്തെ ഫംഗ്ഷനാണ് കോഴിക്കോട്. ജയിലിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
Thank you Boche. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സോഷ്യൽ മീഡിയ പ്രൊമോഷൻ നമ്മൾ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള ലക്കി ഡ്രോ വിന്നർ, അതിലുള്ള വിന്നറിന് നമ്മളിവിടെ കിയ സെൽറ്റോസ് കാർ സമ്മാനമായിട്ട് നൽകുകയാണ്. ആ ഒരു മൊമെന്റ്.